ജയ് ഹിന്ദും വന്ദേ മാതരവും വിളിക്കരുത്, ചെയറിനെ വണങ്ങണം. പെരുമാറ്റച്ചട്ടങ്ങളുമായി രാജ്യസഭാ ബുള്ളറ്റിൻ. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേർ മണ്ണിനടിയിൽ, രക്ഷാപ്രവർത്തനം തുടരുന്നുവെന്ന് കളക്ടർ. തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. I D S F F K life time achievement പുരസ്കാരം ബേദി സഹോദരന്മാർക്ക്. നീറ്റ് യു ജി പരീക്ഷാ കേന്ദ്രങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഫലം എൻ ടി എ പ്രസിദ്ധീകരിച്ചു. കേന്ദ്രവിഹിതം അയിമ്പത്തേഴായിരം കോടി കുറഞ്ഞിട്ടും സംസ്ഥാനത്തിന് നാൽപ്പതിനായിരം കോടിയുടെ വർധന. നിപ ബാധിച്ച കുട്ടി മൂന്ന് ആശുപത്രികളിൽ ചികിത്സ തേടി. ഇരുന്നൂറ്റി പതിനാല് പേർ നിരീക്ഷണത്തിൽ. രണ്ട് പഞ്ചായത്തുകളിൽ നിയന്ത്രണം. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് മുൻപായി അംഗങ്ങൾക്കുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ ഓർമ്മിപ്പിച്ച് രാജ്യസഭാ ബുള്ളറ്റിൻ. സഭയ്ക്കകത്തോ പുറത്തോ ജയ് ഹിന്ദ്, വന്ദേ മാതരം തുടങ്ങിയ ഒരു മുദ്രാവാക്യവും വിളിക്കരുതെന്നും എല്ലാവരും ചെയറിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ബുള്ളറ്റിനിൽ പറഞ്ഞു. ഈ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി ഒരംഗവും പ്രവർത്തിക്കരുത്. ജൂലൈ പതിനഞ്ചിനാണ് രാജ്യസഭാ ബുള്ളറ്റിൻ പുറത്തിറക്കിയത്. തിങ്കളാഴ്ച ആരംഭിക്കുന്ന സമ്മേളനം ആഗസ്റ്റ് പന്ത്രണ്ടിന് അവസാനിക്കും. അംഗങ്ങളെല്ലാവരും പാർലമെന്ററി മര്യാദകൾ പാലിക്കണമെന്നും അൺപാർലമെന്ററി പദപ്രയോഗങ്ങൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചു. പാർലമെന്ററി വിരുദ്ധമാണെന്ന് ചെയർ അഭിപ്രായപ്പെടുന്ന വാക്കുകളും പദപ്രയോഗങ്ങളും യാതൊരു ചർച്ചയും നടത്താതെ പിൻവലിക്കും. ഓരോ അംഗവും സഭയിലേക്ക് വരുമ്പോഴും പുറത്തേക്ക് പോകുമ്പോഴും ചെയറിനെ വണങ്ങണം. അംഗങ്ങൾ മറ്റൊരംഗത്തെയോ മന്ത്രിയെയോ വിമർശിച്ചാൽ അതിന്റെ മറുപടി കേൾക്കാൻ വിമർശകൻ സഭയിൽ ഉണ്ടായിരിക്കണമെന്നും അല്ലാത്തപക്ഷം അത് പാർലമെന്റ് ചട്ടത്തിന് വിരുദ്ധമാണെന്നും നിർദ്ദേശത്തിൽ പറഞ്ഞു. കർണാടകത്തിലെ അങ്കോളയിൽ മണ്ണിടിഞ്ഞുണ്ടായ ദുരന്തത്തിൽ മലയാളിയായ അർജുനടക്കം മൂന്ന് പേരെ കണ്ടെത്താനുണ്ടെന്ന് ഉത്തര കന്നഡ ജില്ലാ കലക്ടർ ലക്ഷ്മിപ്രിയ. പത്ത് പേരെ കാണാതായിരുന്നു. അതിൽ ഏഴുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തെന്നും അവർ പറഞ്ഞു. ശനിയാഴ്ച രാവിലെ ആറു മണിയോടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. എൻ ഡി ആർ എഫ് സംഘം, നാവികസേന, അഗ്നിരക്ഷാസേന, പോലീസ് എന്നിങ്ങനെ എല്ലാവരും സ്ഥലത്തുണ്ട്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഡിവൈസുമായി എൻ ഐ ടി കർണാടകയിലെ പ്രൊഫസർ കൂടി രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകും. ഇതുപയോഗിച്ച് ട്രക്ക് മണ്ണിനടിയിലുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നും കലക്ടർ പറഞ്ഞു. അതേസമയം ദുരന്തം നടന്ന് നാലു ദിവസമായിട്ടും മണ്ണിനടിയിൽപ്പെട്ടുവെന്ന് കരുതുന്ന ലോറി പോലും കർണാടക സർക്കാരിന് കണ്ടെത്താനായില്ല. അർജുന്റെ ബന്ധുക്കളെത്തി പരാതി പറഞ്ഞിട്ടും അവർ അനങ്ങിയില്ല. വെള്ളിയാഴ്ച രാവിലെ കേരള സർക്കാർ ഇടപെട്ട ശേഷമാണ് രക്ഷാപ്രവർത്തനം അല്പമെങ്കിലും ഊർജിതമാക്കിയത്. ദേശീയപാത അറുപത്തിയാറിൽ അങ്കോളയ്ക്കടുത്ത് ഷിരൂരിൽ മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെയാണ് കാണാതായത്. പരീക്ഷാ കേന്ദ്രങ്ങളുടെ അടിസ്ഥാനത്തിൽ അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷയുടെ ഫലം പ്രസിദ്ധീകരിച്ച് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് പരീക്ഷാ കേന്ദ്രങ്ങളുടെയും നഗരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഫലം പ്രസിദ്ധീകരിച്ചത്. എൻ ടി എ വെബ്സൈറ്റിലാണ് ഫലം അപ്ലോഡ് ചെയ്തത്. ചോദ്യപേപ്പർ ചോർച്ചയടക്കം നീറ്റ് യു ജിയിൽ വ്യാപക ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ രാജ്യമൊട്ടാകെ പ്രതിഷേധിച്ചിരുന്നു. പരീക്ഷാഫലം റദ്ദാക്കണമെന്നും പുനഃപരിശോധന നടത്തണമെന്നും ആവശ്യപ്പെട്ട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. വിദ്യാർത്ഥികൾ നൽകിയ നാൽപ്പതോളം ഹർജികൾ വ്യാഴാഴ്ച പരിഗണിച്ച സുപ്രീം കോടതി നഗരാടിസ്ഥാനത്തിൽ ഫലം വീണ്ടും പ്രസിദ്ധീകരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഫലം പ്രസിദ്ധീകരിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ഒഴിവാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതനുസരിച്ച് വിവരങ്ങൾ മറച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച അഞ്ചിനകം ഫലം പ്രസിദ്ധീകരിക്കാൻ പ്രസിദ്ധീകരിക്കാനാണ് കോടതി ആദ്യം നിർദ്ദേശിച്ചത്. എന്നാൽ എൻ ഡി എ ആവശ്യപ്പെട്ടതനുസരിച്ച് സമയം നീട്ടി നൽകുകയായിരുന്നു. നീറ്റുമായി ബന്ധപ്പെട്ട ഹർജികൾ ഇനി ഇരുപത്തിരണ്ടിന് പരിഗണിക്കും. നീറ്റ് യു ജി പരീക്ഷയുടെ വിശ്വാസ്യത നഷ്ടമായെന്ന് തെളിഞ്ഞാലേ പുനഃപരീക്ഷയ്ക്ക് ഉത്തരവിടാനാകൂ എന്ന് സുപ്രീം കോടതി ഹർജികൾ പരിഗണിച്ച് പറഞ്ഞിരുന്നു. ചോദ്യപേപ്പർ ചോർച്ച ഉൾപ്പെടെയുള്ള ക്രമക്കേടിന് പിന്നിൽ സംവിധാനത്തിന്റെ മൊത്തം വീഴ്ചയുണ്ട്. ഇരുപത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയ പരീക്ഷ വീണ്ടും നടത്താൻ ഉത്തരവിട്ടാൽ സാമൂഹ്യമായ പ്രത്യാഘാതം ഉണ്ടാകും. പരീക്ഷ തുടങ്ങുന്നതിന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുമ്പ് മാത്രമാണ് ചോദ്യപേപ്പർ ചോർന്നതെന്ന സർക്കാരിന്റെയും എൻ ഡി എയുടെയും അവകാശവാദം വിശ്വസനീയമല്ല. ചോദ്യപേപ്പർ ചോർത്തി, ഉത്തരം വിദ്യാർത്ഥികൾക്ക് കൈമാറി, ആ ഉത്തരങ്ങൾ എല്ലാം മനഃപ്പാഠമാക്കി, ഇത്രയും കാര്യം നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ സംഭവിച്ചുവെന്ന് പറയുന്നത് അവിശ്വസനീയമാണെന്നും കോടതി വിലയിരുത്തി. എൻ ജി ഒ കോൺഫെഡറേഷന്റെ സഹകരണത്തോടെ.
ആഫ്രിക്കൻ പന്നിപ്പനി നിയന്ത്രണ ധനസഹായം വിതരണവും സെമിനാറും ജൂലൈ ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണിക്ക് ഉദയഗിരി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. Irikkur M L A Sajeev Joseph അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, ഉദയഗിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ചന്ദ്രശേഖർ തുടങ്ങിയവർ പങ്കെടുക്കും. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരനെ നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആനക്കയം, പാണ്ടിക്കാട് എന്നീ പഞ്ചായത്തുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. മലപ്പുറം ജില്ലയിലുള്ളവർ എല്ലാവരും മാസ്ക് ധരിക്കണം. ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ ആൾക്കൂട്ടം ഒഴിവാക്കണം. കടകൾ രാവിലെ പത്ത് മുതൽ അഞ്ച് മണി വരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. മുൻകൂട്ടി തീരുമാനിച്ച പരിപാടികൾക്ക് ആൾക്കൂട്ടം ഒഴിവാക്കണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചു. നിലവിൽ ഇരുന്നൂറ്റി പതിനാല് പേരെ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. ഇവരിൽ അറുപത് പേർ ഹയർ വിഭാഗത്തിലാണ്. നിപ സ്ഥിരീകരിച്ച കുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മാവൻ എന്നിവർ ക്വാറന്റൈനിലാണ്. നേരത്തെ ചികിത്സ തേടിയ ആശുപത്രികളിലെ ഡോക്ടർമാരും നഴ്സുമാരും ക്വാറന്റൈനിലാണ്. കുട്ടിയുടെ അടുത്ത സുഹൃത്തായ മറ്റൊരു കുട്ടിയെ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. ഈ കുട്ടിക്ക് പനിബാധ്യതയുള്ളതിനാൽ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ജൂൺ പത്തിനാണ് പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരന് പനി ബാധിച്ചത്. പന്ത്രണ്ടിന് സ്വകാര്യ ക്ലിനിക്കൽ ചികിത്സ തേടി. ഭേദമാകാതിരുന്നതിനോട് പതിമൂന്നിന് പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. പതിനഞ്ചിന് ഇതേ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക്, തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ നിന്നും ശേഖരിച്ച സാമ്പിളിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇപ്പോൾ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് നടത്തിയ നിപ പരിശോധനയിലും പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലത്തിലും നിപ രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മുപ്പത് ഐസൊലേഷൻ റൂമുകൾ ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. ആറ് ബെഡുകൾ I C യുവും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. രോഗബാധ സംശയത്തെ തുടർന്ന് നിപ പ്രോട്ടോകോൾ പ്രകാരമുള്ള നടപടി ആരംഭിച്ചിരുന്നു.
നിപ നിയന്ത്രണത്തിനായി സർക്കാർ ഉത്തരവ് പ്രകാരം രൂപീകരിച്ച എസ് ഒ പി അനുസരിച്ചുള്ള ഇരുപത്തഞ്ച് കമ്മിറ്റികൾ ജില്ലയിൽ അടിയന്തരമായി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. രോഗ ചികിത്സയ്ക്കാവശ്യമായ മോണോക്ലോൺ ആന്റിബോഡി പൂനെ വൈറോളജി ലാബിൽ നിന്നും അയച്ചിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ ഇത് കേരളത്തിലെത്തും. മറ്റു മരുന്നുകളും മാസ്ക്, പി പി ഇ കിറ്റ്, പരിശോധനാ കിറ്റുകൾ തുടങ്ങിയവ എത്തിക്കുന്നതിനായി കെ എം സി സി എല്ലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. നിപ രോഗബാധയുടെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾ മാസ്ക് ധരിക്കണമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. രോഗം സ്ഥിരീകരിച്ച പാണ്ടിക്കാടിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജാഗ്രത വേണമെന്നും മന്ത്രി പറഞ്ഞു. കൺട്രോൾ സെൽ തുറന്നു. നിപ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മലപ്പുറത്ത് ആരോഗ്യവകുപ്പ് കൺട്രോൾ സെൽ തുറന്നു. Malappuram P W D house rest ഹൗസിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ സെല്ലാണ് തുറന്നത്. നിപ കൺട്രോൾ റൂം നമ്പറുകൾ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് ഒന്ന് പൂജ്യം, പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം അഞ്ച് പൂജ്യം, പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ആറ് പൂജ്യം, പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒമ്പത് പൂജ്യം.
ജില്ലയിൽ മഴയുടെ ശക്തി കുറഞ്ഞതിനാൽ ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും മടങ്ങിത്തുടങ്ങി. തലശ്ശേരിയിൽ നിലവിൽ ഒരു ക്യാമ്പിലായി മുപ്പത്തിരണ്ട് പേരാണ് കഴിയുന്നത്. വെള്ളിയാഴ്ച തലശ്ശേരിയിൽ അമ്പത്തിമൂന്ന് പേരാണ് നാല് ദുരിതാശ്വാസ ക്യാമ്പിലായി ഉണ്ടായിരുന്നത്. തലശ്ശേരി കതിരൂർ സൈക്ലോൺ ഷെൽട്ടർ, തുപ്പങ്ങോട് പഞ്ചായത്തിലെ നരിക്കോട്ടുമല സാംസ്കാരിക കേന്ദ്രം, കീഴല്ലൂർ കുടുംബക്ഷേമ ഉപകേന്ദ്രം, കീഴല്ലൂർ ശിശുമന്ദിരം എന്നിവിടങ്ങളിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിരുന്നത്. തലശ്ശേരിയിൽ നരിക്കോട്ടുമല സാംസ്കാരിക കേന്ദ്രത്തിലെ ക്യാമ്പ് മാത്രമേ നിലവിലുള്ളൂ. കണ്ണൂർ താലൂക്കിൽ മൂന്ന് ക്യാമ്പിലായി ഇരുപത്തിമൂന്ന് പേരാണ് നിലവിൽ കഴിയുന്നത്. കണ്ണൂർ കോർപ്പറേഷനിലെ കീഴ്ത്തള്ളി വെൽനസ് സെന്റർ, ഉരുവച്ചൽ മദ്രസ, പള്ളിക്കുന്ന് സൈക്ലോൺ ഷെൽട്ടർ എന്നിവയാണ് കണ്ണൂർ താലൂക്കിലെ ക്യാമ്പുകൾ. ജില്ലയിൽ കണ്ണൂർ, തലശ്ശേരി താലൂക്കുകളിലെ ഏഴ് ദുരിതാശ്വാസ ക്യാമ്പിലായി എഴുപത്തിയാറ് പേരാണ് വെള്ളിയാഴ്ച ഉണ്ടായിരുന്നത്. News desk Azadi media. പതിനാറാമത് കേരള അന്താരാഷ്ട്ര ഡോക്യുമെന്ററി ആൻഡ് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് പ്രശസ്ത ഡോക്യുമെന്ററി സംവിധായകരായ നരേഷ് ബേദിയെയും രാജേഷ് ബേദിയെയും തിരഞ്ഞെടുത്തു. രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇരുപത്തിയാറിന് കൈരളി തിയേറ്ററിൽ നടക്കുന്ന ഫെസ്റ്റിവൽ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരം നൽകും. വന്യജീവി ഛായാഗ്രഹണത്തിലെ അതികായരാണ് ബേദി സഹോദരന്മാർ. നാൽപ്പത് വർഷത്തിലേറെയായി ഡോക്യുമെന്ററികളിലൂടെയും ചിത്രങ്ങളിലൂടെയും ഇന്ത്യയുടെ ജൈവ വൈവിധ്യം ചിത്രീകരിച്ച് ആഗോള ശ്രദ്ധയിലെത്തിച്ച ഇവരുടെ സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്താണ് പുരസ്കാരം. നരേഷ് ബേദി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതിൽ Film and Television Institute of ഇന്ത്യയിൽ നിന്ന് ബിരുദം നേടി. ഹിന്ദി സിനിമയിലെ കരിയർ ഉപേക്ഷിച്ച് ഇളയ സഹോദരൻ രാജേഷിനൊപ്പം ചേർന്ന് ഇന്ത്യയിലെ വന്യജീവി ചലച്ചിത്ര ചലച്ചിത്ര നിർമ്മാണ മേഖലയിലേക്ക് കടക്കുകയായിരുന്നു. The Ganges gharial ആണ് ഇവരുടെ ആദ്യ ഡോക്യുമെന്ററി. മുതലകളുടെ സൂക്ഷ്മവും അജ്ഞാതവുമായ പെരുമാറ്റങ്ങളാണ് ഈ ഡോക്യുമെന്ററിയിൽ അവർ പകർത്തിയത്.
The Ganges gharial ഡോക്യുമെന്ററിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ വൈൽഡ് സ്ക്രീൻ പാണ്ട പുരസ്കാരം ലഭിച്ചിരുന്നു. ബേദി സഹോദരന്മാർ ചിത്രീകരിച്ച നിരവധി ഡോക്യുമെന്ററികൾ പ്രമുഖ അന്താരാഷ്ട്ര ടെലിവിഷൻ നെറ്റ്വർക്കുകളിൽ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. Saving the time tiger, man eating tigers എന്നിവ ബാഫ്റ്റ നോമിനേഷനിലും ഉൾപ്പെട്ടിട്ടുണ്ട്. എൻ ജി ഒ കോൺഫെഡറേഷന്റെ സഹകരണത്തോടെ A P J Abdul Kalam library വനിതകൾക്ക് വേണ്ടി അമ്പത് ശതമാനം സബ്സിഡിയോടെയുള്ള തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. മൊയാരത്ത് ശങ്കരൻ സ്മാരക ലൈബ്രറിയിൽ നടന്ന പരിപാടി ലൈബ്രറി കൗൺസിൽ നേതൃസമിതി കൺവീനർ ഇ കെ സിറാജ് ഉദ്ഘാടനം ചെയ്തു. അഴീക്കോടൻ ചന്ദ്രൻ അധ്യക്ഷനായി. പി കെ ബൈജു, ഗംഗാധരൻ എടച്ചൊവ്വ എന്നിവർ സംസാരിച്ചു. News desk Azadi media.
Rank നേട്ടവുമായി മയ്യിൽ പാവന്നൂരിലെ Anaswara Muraleedharan. Kannur university M A development എക്കണോമിക്സിൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേട്ടവുമായി മാനന്തവാടി ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥിനിയും മയ്യിൽ പാവന്നൂർ സ്വദേശിനിയുമായ Anaswara Muraleedharan. Pavannur L A L P school, I M N H G H S school എന്നിവിടങ്ങളിലെ പഠനശേഷം മട്ടന്നൂർ പഴശ്ശിരാജ എൻ എസ് എസ് കോളേജിൽ നിന്നും ഡിസ്റ്റിങ്ഷനോടെ ബിരുദം പൂർത്തിയാക്കി. പഠനത്തോടൊപ്പം തന്നെ കലാമേഖലകളിലും അനശ്വര കഴിവ് തെളിയിച്ചിട്ടുണ്ട്. സ്കൂൾ കലോത്സവത്തിൽ നാടോടി നൃത്തം, ഭരതനാട്യം, ശാസ്ത്രീയ സംഗീതം, ഏകാഭിനയം, നാടൻപാട്ട് തുടങ്ങിയ ഇനങ്ങളിൽ സമ്മാനം നേടിയിട്ടുണ്ട്. സംസ്ഥാന കേരളോത്സവം, യൂണിവേഴ്സിറ്റി കലോത്സവം, അരങ്ങ്, സംസ്ഥാന സർഗോത്സവം തുടങ്ങിയ മേളകളിലും സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ജി വേണുഗോപാലിന്റെ മ്യൂസിക് ആൽബങ്ങൾ, നിരവധി ഷോർട്ട് ഫിലിമുകൾ, കണ്ണൂർ സംഘകലയുടെ മൾട്ടി വിഷ്വൽ വിൽക്ക will വിൽകലാമേള തുടങ്ങിയവയിൽ അഭിനയിച്ചിട്ടുണ്ട്. മയ്യിൽ നാദം കലാക്ഷേത്രത്തിലെ നൂറോളം വിദ്യാർത്ഥികളെ നൃത്തം പരിശീലിപ്പിക്കുന്ന അനശ്വര മുരളീധരൻ നാടക സിനിമാ താരവും സംഗീത സംവിധായകനുമായ നാദം മുരളിയുടെ യോഗ ട്രെയിനറും കലാകാരിയുമായ രജിതയുടെയും ഏക മകളാണ്. News desk Azad media. Train യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന ട്രഷറർ പി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് നസീർ നെല്ലൂർ അധ്യക്ഷനായി. ജില്ലാ general secretary P C Naseer സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ നേതാക്കളായ K P Thahir, M P Muhammad Ali, Shakeer Mouvancheri തുടങ്ങിയവർ പ്രസംഗിച്ചു. ട്രഷറർ അൽത്താഫ് മാങ്ങാടൻ നന്ദിയും പറഞ്ഞു. News desk Azadi media. സംസ്ഥാന സർക്കാർ ചെലവുകളെല്ലാം കുറച്ചുവെന്നും വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നില്ലെന്നും പ്രതിപക്ഷ ആരോപണം വസ്തുതാവിരുദ്ധം. ഒന്നാം പിണറായി സർക്കാരിന്റെ അഞ്ചു വർഷക്കാലം പ്രതിവർഷം ശരാശരി ചെലവ് ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ശരാശരി പ്രതിവർഷ ചെലവ് ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി രൂപയാണ്. കേന്ദ്രത്തിൽ നിന്നുമുള്ള വിവിധ തുകകളിൽ പ്രതിവർഷം അമ്പത്തേഴായിരം കോടി രൂപ കുറവ് വരുമ്പോഴും ചെലവിൽ നാൽപ്പത് കോടി രൂപയുടെ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. വിവിധ ആനുകൂല്യങ്ങളിലുണ്ടായ വർധനവാണ് ചെലവ് ഉയർത്തുന്നതിലെ മുഖ്യ ഘടകമെന്ന് കോവിഡ് കാലത്ത് ശമ്പള പെൻഷൻ പരിഷ്കരണം നടപ്പാക്കിയ അപൂർവ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം.
ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ നൽകി തുടങ്ങിയത് രണ്ടാം പിണറായി സർക്കാരാണ്. വർദ്ധിപ്പിച്ച ശമ്പളവും പെൻഷനും ബാധ്യതയും അത് നൽകാനുള്ള വലിയ ഉത്തരവാദിത്തവും ഈ സർക്കാർ ഏറ്റെടുക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള ഡി എ കുടിശ്ശിക പി എഫിൽ ക്രെഡിറ്റ് ചെയ്തത് ഈ സർക്കാർ വന്ന ശേഷമാണ്. ഇതും ചേർത്ത് പബ്ലിക് അക്കൗണ്ടിന്റെ പേരിൽ കടപ്പരിധിയിൽ നിന്നും വെട്ടിക്കുറവ് വരുത്തുകയായിരുന്നു കേന്ദ്ര സർക്കാർ. സർവീസ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ലഭ്യമാക്കാൻ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർധന തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ സർക്കാരാണ് നടപ്പാക്കിയത്. മൂന്ന് ലക്ഷം പേർക്ക് മാസം അറുന്നൂറ് രൂപ വീതം നൽകിയിരുന്ന ക്ഷേമ പെൻഷൻ ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് നൽകുന്നത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തുന്നത്. എന്നാൽ ആയിരത്തി അറുന്നൂറ് കോടിയോളം രൂപ വർഷം നൽകേണ്ടി വരുന്ന നാലായിരം മുതൽ അയ്യായിരം വരെ ആൻജിയോപ്ലാസ്റ്റി ചികിത്സ ഓരോ സർക്കാർ മെഡിക്കൽ കോളേജിലും വർഷം സൗജന്യമായി നൽകി വരുന്നു. കെ എസ് ആർ ടി സിക്ക് ആയിരം കോടിയാണ് ബജറ്റിൽ വഹിക്കുന്നത്. ഇരുപത്തിനാല് ക്ഷമിക്കണം രണ്ടായിരത്തി നാനൂറ് കോടി വരെ ഇപ്പോൾ വർഷം ചെലവാകുന്നു. വിലക്കയറ്റ നിയന്ത്രണത്തിനും വിപണി ഇടപെടലിനും സപ്ലൈകോക്ക് ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപയാണ് ബജറ്റിൽ നീക്കിവെക്കുന്നതെന്നും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. News desk Azad media.